നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ പ്രവർത്തികളിൽ ദുരൂഹതയുണ്ടെന്ന് പറയുകയാണ് ഉമ്മ ഷെമിയുടെ കുടുംബം. ഇത്ര അനായാസമായി അരുംകൊല ചെയ്യാൻ afan എങ്ങനെ സാധിച്ചു എന്നാണ് ബന്ധുക്കൾ ചോദിക്കുന്നത്. ഇതേക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് അഫാന്റെ ദുരൂഹമായ പെരുമാറ്റമടക്കം ചർച്ചയാകുന്നത്. നേരത്തെ സംശയവും ദുരൂഹതയും തോന്നിയിരുന്നുവെന്ന് ഉമ്മ ഷെമിയുടെ ബന്ധുക്കൾ പറയുന്നു. കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങുകളിലൊന്നും afan എത്താറില്ല. എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ മാത്രം വരും. ആരുമായും അധികം ഇടപഴകാറില്ലായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതക്കാരനായ അഫാന് സുഹൃത്തുക്കളും കുറവായിരുന്നു. ഈ സ്വഭാവത്തെയാണ് പലരും സംശയിക്കുന്നത്. പലപ്പോഴും രാത്രി സമയങ്ങളിൽ afan വീട്ടിലുണ്ടാവാറില്ലെന്നും എങ്ങോട്ട് പോകുന്നുവെന്നതിനെക്കുറിച്ച് ആർക്കും അറിവൊന്നുമില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. ആരോടും വലിയ ബന്ധം സ്ഥാപിക്കാതെ സ്വന്തം കാര്യങ്ങളിൽ മുഴുകുന്ന സ്വഭാവക്കാരനായിരുന്നു afan. സംഭവ ദിവസം ഫർസാനെ വീട്ടിലേക്ക് കയറ്റിയത് പിൻവാതിലിലൂടെയാണ്. അനുജനെ വലിയ സ്നേഹമായിരുന്നു. സാമ്പത്തിക കാര്യങ്ങളിലും എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്നും ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. രാത്രി വളരെ വൈകി ഹെൽമെറ്റില്ലാതെ ബൈക്ക് ഓടിച്ചതിന് പലതവണ മോട്ടോർ വാഹന വകുപ്പിന്റെ ക്യാമറയിൽ കുടുങ്ങിയതായി അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു ബുള്ളറ്റ് നേരത്തെ പണയം വെച്ചിരുന്നു. പിന്നീട് ആ ബുള്ളറ്റ് ആരും കണ്ടിട്ടില്ല. വീട്ടിലുണ്ടായിരുന്ന കാറ് ആദ്യം 2.5 ലക്ഷം രൂപയ്ക്ക് പണയം വെക്കുകയും പിന്നീട് 4 ലക്ഷം രൂപയ്ക്ക് വിറ്റ് അതിൽ 1 ലക്ഷം രൂപ സൗദിയിലുള്ള പിതാവിന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. 8 വർഷം മുൻപ് 1 ലക്ഷത്തിലേറെ വില വരുന്ന ഫോൺ വാങ്ങി നൽകാത്തതിനാൽ afan വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. കടം വാങ്ങി ജീവിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു afan. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. ആർഭാടത്തിനും ആഡംബരത്തിനുമായും നടത്തിയ ക്രയവിക്രയങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്നും കരുതുന്നു. ഉമ്മയെ ആക്രമിച്ചതിൽ നിന്നാണ് കൊലപാതക പരമ്പരയുടെ തുടക്കം. മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ ചുറ്റിക വാങ്ങാനും പണം കടം വാങ്ങി. വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 1400 രൂപ കടം വാങ്ങിയാണ് കൊല്ലാനുള്ള ചുറ്റിക വാങ്ങുന്നത്. വല്യമ്മയെ കൊലപ്പെടുത്തി കൈക്കലാക്കിയ മാല പണയം വെച്ച് 74,000 രൂപ വാങ്ങി. അതിൽ നിന്ന് 40,000 രൂപ കടം വാങ്ങിയ 4 പേർക്ക് തിരികെ കൊടുത്തു. ഈ കൊടും ക്രൂരതയ്ക്കിടയിലുള്ള അഫാന്റെ പെരുമാറ്റം അതിവിചിത്രമാണ്. അഫാനും അമ്മയും സഹോദരനും അടങ്ങിയ കൊച്ചു കുടുംബത്തിന്റെ കടബാധ്യത 65 ലക്ഷം രൂപയാണ്. ബന്ധുക്കളും നാട്ടുകാരുമായി 13 പേരിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. 12 ലക്ഷം രൂപ കിട്ടിയ 2 ചിട്ടികളുടെ അടവും മുടങ്ങി. ദിവസവും പണം തിരികെ ആവശ്യപ്പെട്ട് ആളുകൾ എത്തി തുടങ്ങിയതോടെ afan അസ്വസ്ഥനായി. പണമില്ലാത്തതിനാൽ പിതാവിന് നാട്ടിലെത്താനും സാധിക്കുന്നില്ല. 3 പേരെ കൊന്ന ശേഷം വീട്ടിലെത്തിയ afan അമ്മയ്ക്ക് ജീവനുണ്ടെന്ന് കണ്ടപ്പോൾ വീണ്ടും ആക്രമിച്ചു. കാമുകി ഫർസാനയുടെ മാല പണയം വെച്ച് 90,000 രൂപ വാങ്ങിയിരുന്നു. പകരമായി കൊടുത്തത് മുക്കുപണ്ടമായിരുന്നു. ഇത് തിരികെ ചോദിച്ചതും അക്കാര്യം ഫർസാനയുടെ വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്നതും ഫർസാനയെ കൊല്ലാൻ കാരണമായി. രക്തപരിശോധന ഫലം ലഭിച്ചില്ലെങ്കിലും ലഹരിയുടെ സാന്നിധ്യം പോലീസ് പാടെ തള്ളുകയാണ്. അതേസമയം പ്രതിക്ക് നിലവിൽ കാര്യമായ പ്രശ്നങ്ങളില്ലെങ്കിലും കഴിച്ചത് എലിവിഷമായതിനാൽ അത് ആരോഗ്യത്തെ പിന്നീട് ബാധിക്കാനുള്ള സാധ്യത ഡോക്ടർമാർ മുന്നിൽ കാണുന്നുണ്ട്. വിഷം കഴിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനായി 2 തവണ പരിശോധന നടത്തിയിരുന്നു. രണ്ടാമത്തെ പരിശോധനയിൽ നേരിയ തോതിൽ വിഷാംശം കണ്ടെത്തിയിരുന്നു. രാസലഹരി ഉപയോഗിച്ചോ എന്ന് സ്ഥിരീകരിക്കുന്നതിനായി തലമുടിയും കയ്യിലെ രോമവും രക്തവും മൂത്രവും പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഇയാളുടെ കാൽപാദത്തിൽ കണ്ട രക്തക്കറയുടെ സാമ്പിളും എടുത്തിട്ടുണ്ട്.
അഫാന്റെ മാനസികാരോഗ്യ നില പരിശോധിക്കാൻ മെഡിക്കൽ ബോർഡിൽ മാനസികാരോഗ്യ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് അഫാന്റെ ആദ്യഘട്ട മൊഴി രേഖപ്പെടുത്തിയിരുന്നെങ്കിലും ഒരിക്കൽ പറഞ്ഞതല്ല പിന്നീട് അയാൾ പറയുന്നത്. പ്രതിയുടെ മാതാവിൽ നിന്ന് പോലീസ് പ്രാഥമിക മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് ഇവരെങ്കിലും വിശദമായി സംസാരിക്കാനാവില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചുണ്ടിന്റെ അനക്കവും മറ്റും നോക്കിയാണ് ഇവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനാവുന്നതെന്ന് DK Murali MLA അടക്കമുള്ളവർ വ്യക്തമാക്കി. തന്നെ ആക്രമിച്ചെങ്കിലും മകനെ സംരക്ഷിക്കാനുള്ള നീക്കം ഇവരിൽ നിന്നുണ്ടാവുന്നുണ്ടോ എന്നാണ് സംശയം. അർബുദ രോഗബാധിതയായ ഷെമിയുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത അവസ്ഥ വന്നതോടെ കൂട്ട ആത്മഹത്യയ്ക്ക് ആലോചിച്ചിരുന്നുവെന്നും എന്നാൽ ഷെമിക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നുവെന്നും afan കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. തുടർന്ന് എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും അഫാന്റെ മൊഴിയിൽ പറയുന്നു.